അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംദത്തുസ്സാലിക് സബ്ഖ് നമ്പർ മുന്നൂറ്റി ഇരുപത്തെട്ട്, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബുൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു ഓതിയ ഫാത്തിഹ മശായിഖിലേക്ക്, ഉസ്താദുമാരിലേക്ക്, മുസന്നിഫീങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരൊക്കെ ബർക്കത്തുകൊണ്ട് അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. ധാരാളം ഇൽമ പഠിക്കാൻ, അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകട്ടെ. ബഹുമാനികളെന്ന് വായിക്കാനുള്ള ഭാഗം നമ്മൾ ബാബു ബാബു ഫിത്ര ബാബു സക്കാത്തിൽ ഫിത്തിരി ബാബു സക്കാത്തിൽ ഫിത്തിരി എന്ന പാഠത്തിലാണുള്ളത്. ഇന്ന് വായിക്കാനുള്ള ഇബാറത്ത് വ സബബുൽ ഉജൂബി ഇദ്റാഖു ഉറൂബി ശംസി ലൈലത്തിൽ ഫിത്തിരി, അല്ലെങ്കിൽ ഇദ്റാഖു ഉറൂബി ശംസി ലൈലത്തൽ ഫിത്തിരി, അങ്ങനെ രണ്ട് നിലക്കും വായിക്കാം. നോക്കുക. വസബബുൽ വുജൂബി, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകാനുള്ള കാരണമാകുന്നത്. വസബബു കാരണമാകുന്നത്, അൽ വുജൂബി ഫിത്ർ സക്കാത്ത് നിർബന്ധമാകാനുള്ള കാരണമാകുന്നത് ഇദ്റാഖു എത്തിക്കലാണ്. ഉറൂബ് അസ്തമയം എത്തിക്കലാണ്. അശംസി സൂര്യന്റെ, ലൈലത്തിൽ ഫിത്തിരി ചെറിയ പെരുന്നാൾ രാവിനോടനുബന്ധിച്ചിട്ടുള്ള ആ സൂര്യാസ്തമനത്തെ എത്തിക്കലാണ്. റമദാനിൻ്റെ അവസാന സെക്കൻഡും ഷവ്വാലിൻ്റെ ആദ്യ സെക്കൻഡും ഉണ്ടാകുക എന്നർത്ഥം. അങ്ങനത്തെ ആൾക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്. അപ്പോൾ ഒരാളുടെ വിവാഹം കഴിഞ്ഞത് മഗ്‌രിബിക്ക് ശേഷമാണ്, ഇശാക്ക് ശേഷമാണെങ്കിൽ ആ ഭാര്യയ്ക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കണ്ട. ഭാര്യ പ്രസവിച്ചത് ഇശാക്ക് ശേഷമാണ്, മഗ്‌രിബിക്ക് ശേഷമാണ്, ആ കുട്ടിക്ക് സക്കാത്ത് കൊടുക്കണ്ട. നേരെ മുമ്പാണെങ്കിലോ അസർക്ക് ശേഷമാണ് പ്രസവിച്ചത്, റമദാന്റെ അവസാന ദിവസം അസർക്ക് ശേഷമാണ് പ്രസവിച്ചത്, അപ്പോൾ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ അവർ പോയിന്റ് പഠിക്കുക, ആർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ചോദിച്ചാൽ റമദാന്റെ അവസാന സെക്കൻഡും ഷവ്വാലിൻ്റെ ആദ്യ സെക്കൻഡും ഈ രണ്ട് സെക്കൻഡ് ജീവുള്ളവർക്കൊക്കെ ബന്ധമുള്ളവർക്കൊക്കെ കൊടുക്കണം നമ്മൾ. അതാണ് പോയിന്റ്. അതപ്പോൾ പറഞ്ഞത് സബബുൽ വുജൂബി ഇദ്റാഖു ഉറൂബി ശംസി ലൈലത്തുൽ ഫിത്രി, അല്ലെങ്കിൽ ഇദ്റാഖു ഉറൂബി ശംസി ലൈലത്തിൽ ഫിത്രി, ആ രണ്ട് നിലക്കും വായിക്കും. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആർക്കാന്ന് വെച്ചാൽ ചെറിയ പെരുന്നാൾ രാവുണ്ടല്ലോ, ആ മഗ്‌രിബിൻ്റെ സമയം, അതിൻ്റെ അസ്തമയം എത്തിക്കലാണ്. മഗ്‌രിബി വാങ്ങി കൊടുക്കും. മഗ്‌രിബി റമദാൻ്റെ അവസാനത്തെ മഗ്‌രിബി ആ സമയം എത്തിക്കുക. അപ്പോൾ ഒരു സംശയം, ഫല ഊലിത, അപ്പോൾ പ്രസവിക്കപ്പെട്ടാൽ, നമ്മൾ പറഞ്ഞതിൻ്റെ ഇബാറത്ത് വായിക്കുകയാണ്. ഫല ഊലിത, അപ്പോൾ പ്രസവിക്കപ്പെട്ടാൽ ലഹു അവനിക്ക് വലതിന് ഒരു കുട്ടിയുണ്ടായി. ഔ തസവ്വജ, അല്ലെങ്കിൽ അവൻ വിവാഹം ചെയ്തു.
അവിസ്തറ, അല്ലെങ്കിൽ അവന് വാങ്ങിയാൽ അബ്ദൻ ഒരടിമയെ, കബിലിൽ ഖുറൂബി സൂര്യാസ്തമനത്തിന് മുമ്പ്, വ മാത്ത അല്ലെങ്കിൽ മരിച്ചുപോയി. ചില നുസ്ഖയിൽ മാത്തൂന്നുണ്ട്, ആയിക്കോട്ടെ, മാത്ത, ആ കുട്ടി മരിച്ചു, അല്ലെങ്കിൽ ആ സ്ത്രീ മരിച്ചു, ഈ അടിമ മരിച്ചു, ഈ മേൽ പറയപ്പെട്ട ആരെങ്കിലും ഒരാൾ മരിക്കുകയും ചെയ്തു. അക്കിബൽ ഖുറൂബി സൂര്യാസ്തമനത്തിന്റെ ഉടനെ, മഗ്‌രിബിക്ക് ശേഷമാണ് മരിച്ചത്. ലസിമത്തുഹു അവന് നിർബന്ധമാവും, ഫിത്രത്തുഹും അവരോടൊക്കെ ഫിത്ര സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. വൈൻ വജദു വൈൻ വുജിദു ഇനി അവർ എത്തിക്കപ്പെട്ടാൽ, ബാദൽ ഖുറൂബി സൂര്യാസ്തമനത്തിന് ശേഷം എത്തിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ മഗ്‌രിബിക്ക് ശേഷമാണ് പ്രസവിച്ചത്, മഗ്‌രിബിക്ക് ശേഷമാണ് അടിമയെ വാങ്ങിയത്, മഗ്‌രിബിക്ക് ശേഷമാണ് വിവാഹം കഴിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ രണ്ട് സെക്കൻഡ് ഉണ്ടായില്ലല്ലോ. അതാണ് വഇൻ വുജിദു ഇനി അവർ എത്തിക്കപ്പെട്ടാൽ ബാദൽ ഖുറൂബി സൂര്യാസ്തമനത്തിന് ശേഷമാണ് എങ്കിൽ ലം തജിബ് നിർബന്ധമാവുന്നതല്ല, ഫിത്രത്തുഹും അവരുടെ ഫിത്ര സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്താ പറഞ്ഞത്? രണ്ട് മൂന്ന് മസാല പറഞ്ഞു. ഒന്നാമത് പറഞ്ഞത് ചെറിയ പെരുന്നാളിൻ്റെ, അതായത് റമദാനിൻ്റെ അവസാന സെക്കൻഡും പെരുന്നാളിൻ്റെ ആദ്യ സെക്കൻഡും, ഈ രണ്ട് സെക്കൻഡുള്ള ആളുകൾ റമദാനിൻ്റെ അവസാന ദിവസത്തിൻ്റെ അവസാന സെക്കൻഡും പെരുന്നാളിൻ്റെ ആദ്യ സെക്കൻഡും എന്ന് പറഞ്ഞാൽ ആ റമദാനിൻ്റെ മഗ്‌രിബി, അവസാനത്തെ റമദാനിൻ്റെ നോമ്പ് തുറ, ആ മഗ്‌രിബിൻ്റെ, അതാണല്ലോ പെരുന്നാൾ രാവിൻ്റെ മഗ്‌രിബ്, പെരുന്നാൾ രാവ് ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ആ സൂര്യാസ്തമനം എത്തിക്കപ്പെട്ടാൽ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അതാണ് ഒരു മസാല. ഏ ചെറിയ പെരുന്നാൾ രാവിനോട് ബന്ധിച്ച ആ സൂര്യാസ്തമനത്തോടു കൂടി ഫിത്ർ സക്കാത്ത് നിർബന്ധമാവും. അപ്പം എന്തായി? അസ്തമനത്തിന് മുമ്പ് ജനിച്ച കുട്ടിക്ക്, അതുപോലെ തന്നെ ആ അസ്തമനത്തിന് മുമ്പ് വിവാഹം ചെയ്ത സ്ത്രീ, ഭാര്യ, ആ അസ്തമനത്തിന് മുമ്പ് വാങ്ങിയ അടിമ, പെൺ അടിമ, ഇവരൊക്കെ എന്താ കൊടുക്കണം നമ്മൾ? ഇവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഇനി അവർ അസ്തമയത്തിന് ശേഷം പ്രസവിച്ചിട്ടാണെങ്കിൽ കൊടുക്കുകയും വേണ്ട, കാരണം രണ്ട് സെക്കൻഡ് ഒരുമിച്ച് കൂടിയിട്ടില്ലല്ലോ. അതാണ് പറഞ്ഞത്. പിന്നെ ഈ നാളെ നമുക്ക് വായിക്കാനുള്ളത് എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരാൾക്ക് എത്ര കിലോ അരിയാണ് കൊടുക്കേണ്ടത്, രണ്ടാൾക്ക് എത്ര കിലോ അരിയാണ് കൊടുക്കേണ്ടത് എന്നാണ് നാളെ നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു ഓർമ്മശക്തി നൽകട്ടെ, നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.